നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ബ്രിട്ടീഷുകാരും കേരളവുമായിട്ടുള്ള ബന്ധത്തിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ആറ്റിങ്ങൽ കലാപം വരെ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പൊ സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ തുടങ്ങാൻ പോകുന്നത് ഇംഗ്ലീഷുകാരും തിരുവിതാംകൂറും തമ്മിൽ ചെയ്ത ഉടമ്പടി 1723 അത് മുതലാണ്. അപ്പൊ ശ്രദ്ധിക്കുക, നിങ്ങൾ കേരള ഹിസ്റ്ററിയാണ് പഠിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി മൊത്തത്തിൽ പഠിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ സ്പെക്ട്രം എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിച്ചു പോണേ. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ പലപ്പോഴായിട്ട് ചെയ്തിട്ടുണ്ട്, അത് നോക്കി പഠിക്കുക. അപ്പൊ നമ്മൾ കേരളവും ബ്രിട്ടീഷും തമ്മിലുള്ള ബന്ധമാണ് പറയുന്നത്. അതിനകത്ത് ആറ്റിങ്ങൽ കലാപം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കാം. അതിനു മുൻപുള്ള ഇംഗ്ലീഷുകാരുടെ അഞ്ചുതെങ്ങിലേക്കുള്ള വരവ് പഠിച്ചു വെച്ചേക്കാം. അതുപോലെ ആദ്യകാല ബന്ധം എങ്ങനെയായിരുന്നു ഇവർ വന്നത്, കീലിംഗ് വന്നു, തോമസ് റോ വന്നു, ആ ഒരു കാലഘട്ടം പഠിച്ചു വെച്ചേക്കാം. അപ്പൊ തിരുവിതാംകൂറുമായിട്ടുണ്ടായ British ഉടമ്പടി തൊട്ട് നമുക്ക് നോക്കാം. 1723 ഏപ്രിലിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവിതാംകൂർ അഥവാ അന്ന് തിരുവിതാംകോട്ട എന്നായിരുന്നു പറഞ്ഞിരുന്നത്. 1723 ഏപ്രിലിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവിതാംകൂർ രാജാവും തമ്മിൽ ഔപചാരികമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജ്യവുമായി ആദ്യമായി ചെയ്ത ഉടമ്പടി ഏതാണ്? 1723 ഏപ്രിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരും തമ്മിലുള്ള ഉടമ്പടിയാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഒരു രാജ്യവുമായിട്ട് വെക്കുകയാണ്, മീൻസ് രാജ്യമല്ല രാജാവുമായിട്ട് വെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് 1723 ഏപ്രിലിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവിതാംകൂർ രാജാവും തമ്മിൽ ഉണ്ടാക്കിയ ഉടമ്പടി. ഈ ഉടമ്പടിയിൽ തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചെലവിൽ ഇംഗ്ലീഷുകാർക്ക് കുളച്ചൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് ഏൽക്കുന്നു. കോട്ടയ്ക്ക് വേണ്ട പീരങ്കികളും വെടിക്കോപ്പുകളും നൽകാമെന്ന് കമ്പനി സമ്മതിച്ചു. അപ്പൊ എന്താണ് ഉടമ്പടിയിൽ പറയുന്നത്? നമ്മുടെ തിരുവിതാംകൂറിലെ 1723 രാജാവ് പറഞ്ഞത് കുളച്ചലിൽ എന്ത് കെട്ടിക്കൊടുക്കാം, സ്വന്തം ചെലവിൽ നിന്നും രാജാവിന്റെ ചെലവിൽ നിന്നും ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്നും അവിടേക്ക് വേണ്ട പീരങ്കി വെടിക്കോപ്പുകളൊക്കെ ആര് കൊടുക്കും? ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊടുക്കും. തിരുവിതാംകൂറും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലുള്ള സൗഹൃദത്തിന് അടിസ്ഥാനമുറപ്പിച്ച് ഈ ഉടമ്പടിയിൽ ഇരു ഭാഗക്കാരുടെയും പ്രതിനിധികളായിട്ട് ആരായിരിക്കും? 1723 മാർത്താണ്ഡവർമ്മ യുവരാജാവും അഞ്ചുതെങ്ങിലെ കമാൻഡർ ഡോക്ടർ അലക്സാണ്ടർ ഓം, ആരൊക്കെയാ? കമാൻഡർ ഡോക്ടർ അലക്സാണ്ടർ ഓമും മാർത്താണ്ഡവർമ്മയും തമ്മിൽ 1723 ഏപ്രിലാണ് ഇത് ഒപ്പുവെക്കുന്നത്. പിള്ളമാരെയും മാടമ്പിമാരെയും അമർത്തുന്നതിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്നുള്ള കമ്പനിയുടെ സന്നദ്ധത ഡോക്ടർ അലക്സാണ്ടർ ഓം 1723 ഓഗസ്റ്റിൽ രേഖാമൂലം രാജാവിനെ അറിയിച്ചു. അപ്പൊ എന്താ പറഞ്ഞത്? പിള്ളമാരും മാടമ്പിമാരെയൊക്കെ അടിച്ചമർത്താനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു. നമുക്കറിയാം അല്ലേ, മാർത്താണ്ഡവർമ്മയുടെ സമയത്താണ് ഈ പിള്ളമാരും മാടമ്പിമാരുമായിട്ട് അദ്ദേഹം അത്ര രസത്തിലല്ല. എട്ട് വീട്ടിൽ പിള്ളമാരുടെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ ഇവർക്കെതിരെയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്നുള്ള കമ്പനിയുടെ സന്നദ്ധത ആരറിയിക്കുന്നു? അലക്സാണ്ടർ ഓമ 1723 ഓഗസ്റ്റിൽ രേഖാമൂലം രാജാവിനെ അറിയിക്കുന്നു. 1726 ആറ്റിങ്ങൽ റാണി ഇംഗ്ലീഷുകാർക്ക് ഇടവായി ഒരു ഫാക്ടറി നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തു.
1726 ആറ്റിങ്ങൽ റാണി ഇംഗ്ലീഷുകാർക്ക് എവിടെയാ ഫാക്ടറി നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തത്? ഇടവ. ഇടവ അറിയാവല്ലോ, തിരുവനന്തപുരം ജില്ല ഇടവയിലാണ്. ഇംഗ്ലീഷുകാരും തിരുവിതാംകൂറും തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സഖ്യത്തിന്റെയും ബന്ധം മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് പിന്നീട് വികസിക്കുകയാണ് ചെയ്തത്. ബ്രിട്ടീഷുകാരും തിരുവിതാംകൂറും തമ്മിലുള്ള ബന്ധം തുടങ്ങിയത് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് 1723. ഈ സമയത്ത്, അതായത് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് മൊത്തം ഈ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ബന്ധം വികസിച്ചുകൊണ്ടേയിരുന്നു, ഡെവലപ്പ് ആയിക്കൊണ്ടേ ഇരുന്നു. അടുത്ത തലശ്ശേരിയിലെ ബ്രിട്ടീഷുകാരുടെ ഇംഗ്ലീഷ് ഫാക്ടറിയാണ് പറയാൻ പോകുന്നത്. ഇംഗ്ലീഷുകാർക്ക് തങ്ങളുടെ സ്വാധീനം ദക്ഷിണ കേരളത്തിൽ അനുക്രമം ഉറപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉത്തര കേരളത്തിലും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടിരുന്നു. അപ്പൊ ഇപ്പൊ തെക്കൻ കേരളം പിടിച്ചെടുത്തു, ഇനി എങ്ങോട്ട് പോകണം? വടക്കൻ കേരളത്തിലേക്ക് പോകണം. അവർ കോലത്ത് നാട്ടിലെ അന്നത്തെ യഥാർത്ഥ ഭരണാധികാരിയായിരുന്ന വടക്കളം കൂറുമായി കൂടിയാലോചനകൾ നടത്തി. തലശ്ശേരിയിൽ ഒരു വ്യവസായശാല സ്ഥാപിക്കാനുള്ള അനുവാദം എവിടുന്ന് വാങ്ങുന്നു? കോലത്ത് നാട്ടിലെ അന്നത്തെ വടക്കളം കൂറുമായിട്ടുള്ള ആ ഭരണാധികാരിയുടെ കയ്യിൽ നിന്നും അനുവാദം വാങ്ങി. വ്യവസായശാലയ്ക്ക് നിശ്ചയിച്ച സ്ഥലം കുറങ്ങോട്ടു നായരുടെ ദേശത്തായിരുന്നു. എവിടെയാണ്? കുറങ്ങോട്ട് നായരുടെ ദേശത്ത്, തലശ്ശേരിയിലാണ് അടുത്ത ഫാക്ടറി. അപ്പൊ തെക്ക് നമ്മുടെ തിരുവിതാംകൂറുമായിട്ട് ബന്ധമൊക്കെ സ്ഥാപിച്ചു. ഇനി പതുക്കെ എവിടോട്ട് പോവാ? വടക്കോട്ട്. എവിടെയാ പോയി സ്ഥാപിക്കാൻ പോകുന്ന? ആദ്യം തലശ്ശേരിയില്. നായർ ഈ നടപടി അംഗീകരിച്ചില്ല. എവിടെയാ നിശ്ചയിച്ചത് സ്ഥലം? കുറങ്ങോട്ട് നായരുടെ ദേശത്ത്. അവിടെ നായര് ഈ നടപടി അംഗീകരിക്കുന്നില്ല. എന്നാൽ ഫാക്ടറി സ്ഥാപിച്ചതെന്ന് കൃത്യമായി അറിഞ്ഞുകൂടാ. അപ്പൊ ഇദ്ദേഹം പറയുന്നതാണ് എന്നാണ് സ്ഥാപിച്ചതെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും സ്ഥാപിച്ചു. 1683 ബോർഡ് വുഡ് പറയുന്നുണ്ട്. 1694 95 കാലത്താകാനാണ് സാധ്യതയെന്ന് ലോകൻ പറയുന്നു. 1702 ഇംഗ്ലീഷ് കമ്പനികൾ സംയോജിച്ചപ്പോൾ കാർവാർ, കോഴിക്കോട്, അഞ്ച് എന്നിവയ്ക്കൊപ്പം തലശ്ശേരി വ്യവസായശാലയും ബോംബെയോട് ചേർക്കപ്പെട്ടു. അപ്പൊ ഈ ഒരു വർഷത്തിനകത്ത് കുറച്ച് കൺഫ്യൂഷൻ വരാം. 1683 എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു 1723 തിരുവിതാംകൂറിലെ ആ ഒരു ഫാക്ടറി സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വർഷം. അപ്പൊ പലപ്പോഴും ഇത് കൃത്യമായിട്ട് എന്നാലും തലശ്ശേരിയിൽ സ്ഥാപിച്ചു എന്നുണ്ട്, പക്ഷെ പലരും പല അഭിപ്രായമാണ് പറയുന്നത്. 1683 ആണെന്ന് പറയുന്നു, 1694 95 ആണെന്ന് പലരുടെയും ബുക്കുകളിൽ പറയുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്തായാലും 1702 ഇംഗ്ലീഷ് കമ്പനികൾ സംയോജിച്ചപ്പോൾ കാർവാർ, കോഴിക്കോട്, അഞ്ചുതെങ്ങ് എന്നിവയ്ക്കൊപ്പം തലശ്ശേരി വ്യവസായശാലയും ബോംബെയോട് ചേർക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഒരു ചീഫും ഫാക്ടേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന സമിതിയുമാണ് അതിന്റെ ഭരണകാര്യങ്ങൾ നിർവഹിച്ചത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഒറ്റയടിക്കുള്ള ഒരു സ്ഥാപനമായിട്ട് മാറ്റി പലയിടത്തെ ഫാക്ടറികൾ. അഞ്ചുതെങ്ങിൽ എന്ന പോലെ തലശ്ശേരിയിലും ഇംഗ്ലീഷുകാർക്ക് സ്ഥലവാസികളുമായി കഠിനമായ എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. 1704 1705 കാലത്ത് വടക്കളം കൂറിന്റെ എതിരാളികളായ കോലത്തിരി കുടുംബാംഗങ്ങളിൽ ഒരാൾ കുറങ്ങോട്ട് നായരുമായി ചേർന്ന് കമ്പനിയുടെ പണ്ടകശാല ആക്രമിക്കുകയും സാധന സാമഗ്രികൾക്ക് ഭാരിച്ച നഷ്ടമുണ്ടാക്കുകയും ചെയ്തു. അപ്പൊ 1700 കാലഘട്ടത്തിന് മുൻപ് തന്നെ തെക്കൻകൂറിലുള്ളതുപോലെ തന്നെ, അതായത് തെക്കൻ നാട്ടിലുള്ളതുപോലെ തന്നെ വടക്കൻ നാട്ടിലും ഇംഗ്ലീഷുകാര് ഫാക്ടറി സ്ഥാപിക്കാൻ വേണ്ടി വന്നിരുന്നു. അവിടെയും സ്ഥലവാസികൾക്ക് എതിർപ്പായിരുന്നു. ആ സമയത്ത് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ കുറങ്ങോട്ട് നായരുടെ സ്ഥലത്താണല്ലോ ഇവര് ഫാക്ടറി സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അദ്ദേഹവും മറ്റ് അവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് ചേർന്നിട്ട് ഇവരുടെ പണ്ടകശാല ആക്രമിക്കുകയും സ്റ്റോർ ഹൗസ് ആക്രമിക്കുകയും സാധന സാമഗ്രികൾക്ക് ഭാരിച്ച നഷ്ടമുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇംഗ്ലീഷുകാർ ഭരണാധികാരിയായിരുന്ന വടക്കളംകൂറിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും ഒരു കോട്ട കെട്ടാൻ അനുവാദം സമ്പാദിക്കുകയും അദ്ദേഹത്തെ കൊണ്ട് തന്നെ അതിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയും ചെയ്തു. കോട്ടയുടെ പണി വേഗം പൂർത്തിയാവുകയും 1708 ഓഗസ്റ്റ് 20-ാം തീയതി വടക്കളംകൂർ അത് കമ്പനിക്ക് ഔപചാരികമായി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഓർക്ക് 1708 ഓഗസ്റ്റ് 20-ാം തീയതി തന്നെ തലശ്ശേരിയിൽ എന്തുണ്ടായിരുന്നു? ഫാക്ടറി സ്ഥാപിച്ചു. കുറങ്ങോട്ട് നായർ കമ്പനിക്ക് ശല്യമുണ്ടാക്കുക എന്ന പരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ അദ്ദേഹം 1719 സെപ്റ്റംബറിൽ കമ്പനിയോടുള്ള ശത്രുത നിർത്തിവെക്കുകയും അവരുമായിട്ട് ഒരു സൗഹൃദ സന്ധിയിൽ ഏർപ്പെടുകയും ചെയ്തു. നായർ തന്റെ ദേശത്ത് കുരുമുളക് കച്ചവടത്തിന്റെ കുത്തകയും ചുങ്കം ചുമത്താതെ ഇംഗ്ലീഷുകാർക്ക് കൊടുത്തു. ആദ്യമാദ്യം ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും തലശ്ശേരിയിലെ ഇംഗ്ലീഷുകാരുടെ വാണിജ്യം ഗണ്യമായ രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടു. അപ്പൊ ഇവിടെ ഒരു സംശയം വരുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞ എന്താ, 1723 തിരുവിതാംകൂറുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതിനുശേഷമാണോ തലശ്ശേരിയിലേക്ക് ശ്രദ്ധ തിരിച്ചത്? അപ്പൊ തലശ്ശേരിയിൽ ഓൾറെഡി ഇവരുടെ ഫാക്ടറി ഒക്കെ ഉണ്ട്, അവിടെ പ്രശ്നങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഈ ഒരു തിരുവിതാംകൂറിൽ കിട്ടിയ ഒരു, അല്ലെങ്കിൽ തെക്കൻ ദേശത്ത് കിട്ടിയ അത്രയും ഒരു സ്വാതന്ത്ര്യമൊന്നും അവർക്ക് അന്ന് അവിടെ കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഉത്തര കേരളത്തിലേക്ക് അവരുടെ ശ്രദ്ധ കുറച്ചുകൂടെ കൂടി, കുറച്ചുകൂടെ നമുക്ക് അധികാരഭാവം അവിടേക്ക് വരാനായിട്ട് അവർ ശ്രദ്ധിച്ചെന്ന്. അങ്ങനെ ഒരു സംശയം വേണ്ട കേട്ടോ വർഷം വെച്ചിട്ട്. ഇനി അടുത്തത് ഇംഗ്ലീഷ് ഫ്രഞ്ച് സംഘട്ടനമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇംഗ്ലീഷ് ഫ്രഞ്ച് സംഘട്ടനം എന്ന് പറയുന്നത്. ഏറെ കഴിയും മുമ്പ് രാഷ്ട്രീയവും വാണിജ്യപരവുമായ ബന്ധങ്ങളിൽ ഇംഗ്ലീഷുകാരുടെ എതിരാളികളായിരുന്ന ഫ്രഞ്ചുകാരുടെ ഗുരുതരമായ ഭീഷണി ഉത്തര കേരളത്തിലെ British ശക്തിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. അപ്പൊ ഫ്രഞ്ചുകാരുമായിട്ട് ഈ ഒരു ഇംഗ്ലീഷുകാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന എവിടെയാ? വടക്കൻ കേരളത്തിലാണ്. 1725 MD പർദല്ലന്റെ നേതൃത്വത്തിൽ ഒരു ഫ്രഞ്ച് നാവിക സംഘം തലശ്ശേരിക്ക് 4 മൈൽ അകലെ, എവിടെയാ കറക്റ്റ് എന്ന് പറയാൻ മയ്യഴി, മാഹിക്കടുത്തുള്ള മയ്യഴിയില് പ്രത്യക്ഷപ്പെടുകയും കടത്തനാട്ട് രാജാവിൽ നിന്നും മയ്യഴി പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പം മയ്യഴി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ, പല നോവലുകളിലും ഉള്ള ഒരു തീമാണിത്. അപ്പൊ എന്താ ശരിക്കും പ്രശ്നം? ഈ ഫ്രഞ്ചും ഇംഗ്ലീഷുകാരുമായിട്ടുള്ള ഒരു പ്രശ്നം നടക്കുന്നത് ഉത്തര കേരളത്തിൽ വെച്ചിട്ടാണ്. 1725 MD പർദല്ലന്റെ നേതൃത്വത്തിൽ ഒരു ഫ്രഞ്ച് നാവിക സംഘം തലശ്ശേരിക്ക് 4 മൈൽ അകലെ, എവിടെയാ, മാഹിക്കടുത്ത് മയ്യഴിയിൽ പ്രത്യക്ഷപ്പെടുകയും കടത്തനാട്ട് രാജാവിൽ നിന്നും ഫ്രഞ്ചുകാര് മയ്യഴി പിടിച്ചെടുക്കുകയും ചെയ്തു. മയ്യഴിയിലെ ഫ്രഞ്ചുകാരുടെ സാന്നിധ്യം തലശ്ശേരിയിലെ ഇംഗ്ലീഷ് താവളത്തിന്റെ ഭദ്രതയ്ക്ക് എന്താണ്, ഹാനികരമാണ്.
തദ്ദേശീയ രാജാക്കന്മാരുടെ പിന്തുണ നേടാൻ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ അവിടെ ഒരു പ്രശ്നമുണ്ടാവുന്നു. തലശ്ശേരി ഫാക്ടറിയിലെ ചീഫായിരുന്ന ആഡം കടത്തനാട്ട് രാജാവിന് ഫ്രഞ്ചുകാർക്കെതിരായ അദ്ദേഹത്തിന്റെ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ തരത്തിലും പ്രോത്സാഹനവും പിന്തുണയും നൽകി. എന്താ പറഞ്ഞത്? ഇപ്പം ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തലശ്ശേരിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. രണ്ടുപേർക്കും തലശ്ശേരി വേണം. അപ്പൊ ഇങ്ങനെ വന്ന സമയത്ത് ഫ്രഞ്ചുകാർക്കെതിരായി എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാം, എല്ലാ സപ്പോർട്ടും കൊടുക്കാമെന്ന് നമ്മുടെ തലശ്ശേരിയിലെ ചീഫായിരുന്ന ആട് കടത്തനാട്ട് രാജാവിന് ഉറപ്പ് കൊടുക്കുന്നു. പക്ഷെ 1725 സെപ്റ്റംബറിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാൽ രാജാവ് ആ എതിർപ്പുകളൊക്കെ മാറ്റിവെക്കുന്നു. ഇംഗ്ലീഷുകാരിൽ നിന്നും തലശ്ശേരി വീണ്ടെടുക്കാനുള്ള കുറങ്ങോട്ട് നായരുടെ പരിശ്രമങ്ങൾ തുടരാൻ ഇപ്പോൾ ഫ്രഞ്ചുകാർ, അതായത് ഇപ്പൊ നമ്മൾ കുറങ്ങോട്ട് നായരുടെ കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഇപ്പൊ കുറങ്ങോട്ട് നായരും ബ്രിട്ടീഷുകാരും തമ്മിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോവാ. അപ്പൊ ഫ്രഞ്ചും ബ്രിട്ടീഷും തലശ്ശേരിയിൽ വന്നു, രണ്ടുപേർക്കും തലശ്ശേരി വേണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്നുണ്ടായിരുന്ന പക ഞങ്ങള് എന്താണ് നിങ്ങളെ സഹായിക്കാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തില്ലേ ഫാക്ടറി സ്ഥാപിക്കാനൊക്കെ കുറങ്ങോട്ട് നായരുടെ കയ്യിൽ നിന്ന്, അതൊക്കെ തിരിച്ചെടുത്ത് തരാം എന്നുള്ള രീതിയിൽ ഫ്രഞ്ചുകാര് കുറങ്ങോട്ട് നായരുടെ കൂട്ടത്തിൽ കൂടി. ഇംഗ്ലീഷുകാരുടെയും ഫ്രഞ്ചുകാരുടെയും പട്ടാളങ്ങൾ തമ്മിൽ ഒട്ടനവധി ഏറ്റുമുട്ടലുകളൊക്കെ നടക്കുന്നു. വടക്കേ മലബാറിലെ ഈ സമരത്തിന് British ഗവൺമെന്റോ ഫ്രഞ്ച് ഗവൺമെന്റോ സമ്മതം നൽകിയിരുന്നില്ല. പഠിച്ചു വെക്കുക, ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയിട്ടു. പക്ഷെ ഈ ഇടിയിടാനുള്ള ഒരു നമ്മൾ പറയില്ലേ, മോളിൽ നിന്നുള്ള ഒരു ഉത്തരവ് British ഗവൺമെന്റും കൊടുത്തില്ല, ഫ്രഞ്ച് ഗവൺമെന്റും കൊടുത്തിരുന്നില്ല. അതത് ഗവൺമെന്റുകളുടെ നിർദ്ദേശം ലഭിക്കയാൽ തലശ്ശേരിയിലെ ഇംഗ്ലീഷുകാരും മയ്യഴിയിലെ ഫ്രഞ്ചുകാരും പരസ്പരം സമാധാനത്തിൽ കഴിയാൻ 1728 ധാരണയിലെത്തി. അപ്പൊ 3 വർഷം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിട്ടു. പക്ഷെ അടിയിടാനായിട്ട് മുകളിൽ നിന്നും കമ്പനിയുടെ ഓർഡർ ഒന്നും രണ്ടു കൂട്ടർക്കും കിട്ടിയില്ല. അങ്ങനെ മുകളിൽ നിന്നുള്ള കമ്പനി ഇടപെടുകയും 1728 ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാന ധാരണ എത്തുകയും ചെയ്തു. ഇതാണ് മയ്യഴി അല്ലെങ്കിൽ വടക്കൻ കേരളത്തിൽ ഉണ്ടായിരുന്ന ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുള്ള സംഘട്ടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തിരുവിതാംകൂറും ഇംഗ്ലീഷുകാരും തമ്മിലുണ്ടായ ഉടമ്പടി, അതുപോലെ ഇംഗ്ലീഷുകാര് തലശ്ശേരിയിൽ തുടങ്ങിയ ഫാക്ടറി, അതുപോലെ തന്നെ ഓർത്തു വയ്ക്കുക ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ മാഹി അഥവാ മയ്യഴിയിൽ ഉണ്ടായ സംഘട്ടനം. മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ, കൃത്യമായി ഒന്ന് പഠിച്ചു വെക്കുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.